നമസ്കാരം. ഭീകരാക്രമണവും അതിർത്തി സംഘർഷവും നിത്യഭീഷണിയായ കാശ്മീരിന് കാവലിനി സൈന്യം മാത്രമല്ല, കാശ്മീരിനെ ആകാശത്ത് നിന്ന് നിരീക്ഷിക്കാൻ രാജ്യത്തിന്റെ ഉപഗ്രഹവും റെഡിയാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ നിലയത്തിൽ PSLVC 61 റോക്കറ്റിൽ നിന്നും റിസാറ്റ് 1B എന്ന റഡാർ ഇമേജിംഗ് ഉപകരണത്തിന്റെ വിക്ഷേപണത്തിന് ഒരുങ്ങുകയാണ് ഇന്ത്യ. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് പിന്നാലെയുള്ള റിസാറ്റ് 1Bയുടെ വിക്ഷേപണം ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കാരണം പുതിയ ഉപകരണം വിക്ഷേപിക്കുന്നത് വഴി പാകിസ്ഥാനുമായും ചൈനയുമായും ഇന്ത്യ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ നിരീക്ഷിക്കാനും ശത്രുക്കളുടെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാനും നുഴഞ്ഞുകയറ്റം കണ്ടെത്താനും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാനും ഇത് പ്രതിരോധ സേനയ്ക്ക് കൂടുതൽ കരുത്താകും. ദൗത്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ isro ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഉപകരണത്തിന് ഏകദേശം 1710 കിലോഗ്രാം ഭാരമുണ്ടാകുമെന്നും ഏകദേശം 529 കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു സൂര്യ സമന്വയ ഭ്രമണപഥത്തിൽ സ്ഥാപിക്കുമെന്നാണ് വിവരം. വിക്ഷേപണത്തിന് ശേഷം ഉപഗ്രഹം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാൻ ഏകദേശം 3 മാസമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. SAR സാങ്കേതിക വിദ്യ സായുധ സേനയെ രഹസ്യാന്വേഷണം, നിരീക്ഷണം, രഹസ്യാന്വേഷണ ശേഖരം എന്നിവയിൽ സഹായിക്കും. ഇന്ത്യക്ക് സവിശേഷമായ ഭൂപ്രകൃതി സവിശേഷത ഉള്ളതിനാൽ ഇന്ത്യയിൽ ഇത്തരം സാങ്കേതിക വിദ്യകൾ വളരെയധികം ഉപയോഗപ്രദമാണ്. അയൽ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ അതിർത്തികൾ, സമുദ്രങ്ങൾ, ജലപാതകൾ, മരുഭൂമികൾ, മഞ്ഞുമൂടിയ കൊടുമുടികൾ, വനങ്ങൾ എന്നിവയിലൂടെ വ്യക്തമായ ചിത്രങ്ങൾ ലഭിക്കാൻ SAR സഹായിക്കും. ശത്രുക്കളുടെ അസാധാരണവും ദുരൂഹവുമായ നീക്കങ്ങൾ, നുഴഞ്ഞുകയറ്റം, അതിർത്തി പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ ഉപകരണം സദാസമയം നിരീക്ഷിക്കും. മഞ്ഞുമൂടിയ സമയങ്ങളിലും രാത്രികാലങ്ങളിലുമെല്ലാം ഹൈ റെസൊല്യൂഷനിൽ ചിത്രങ്ങൾ ഒപ്പിയെടുക്കാൻ കഴിയുന്ന സിന്തറ്റിക് അപ്പേച്ചർ റഡാറും 5 വ്യത്യസ്ത മോഡലുകളിൽ ചിത്രങ്ങൾ പകർത്താനാകുന്ന ഇമേജിംഗ് ഉപകരണവുമുണ്ട്. 1 മീറ്റർ നീളമുള്ള വസ്തുക്കളുടെ വരെ അൾട്രാ ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ പകർത്താനും ഏത് സമയത്തും ഭൂമിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഇതിലുണ്ട്. രാത്രിയോ പ്രതികൂല കാലാവസ്ഥയിലോ പ്രകോപനമുണ്ടാകുകയാണെങ്കിൽ അത് തിരിച്ചറിയാനും ഉടനടി നടപടിയെടുക്കാനും ഇതുവഴി ഇന്ത്യൻ സേനയ്ക്ക് കഴിയും. റിസാറ്റ് 1B ഉപകരണത്തിന് സൈനിക സിവിലിയൻ ആപ്ലിക്കേഷനുകൾക്കായി 24 മണിക്കൂറും ഇമേജിംഗ് നൽകാനാകും. കൃഷി, വനം, മണ്ണിന്റെ ഈർപ്പം, ഭൂമിശാസ്ത്രം തുടങ്ങിയവ നിരീക്ഷിക്കാനും വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ട്രാക്ക് ചെയ്യാനും കഴിയും. എന്തിനേറെ പറയുന്നു, സൈനിക ഉപകരണങ്ങളുടെ നീക്കം മൂലം മണ്ണിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പുതിയ ക്യാമ്പുകൾ, വാഹനങ്ങളുടെ ചലനം തുടങ്ങിയ ചെറിയ മാറ്റങ്ങൾ പോലും കണ്ടെത്താനും ഉയർന്ന റെസൊല്യൂഷനുള്ള റഡാർ ചിത്രങ്ങൾ പകർത്താനും ഉപകരണത്തിന് കഴിയും. അതിനാൽ തന്നെ ഇത് ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കും. ബാലാക്കോട്ട് ആക്രമണങ്ങൾ പോലുള്ള സൈന്യത്തിന്റെ ഇടപെടലിലും അതോടൊപ്പം തന്നെ ഉപകരണ ചിത്രങ്ങൾ സഹായമാണ്. ഇതിന് ഉപയോഗിച്ചിരുന്ന നിലവിലുള്ള റിസാറ്റ് ഉപകരണങ്ങളുടെ പുതിയ പതിപ്പാണ് വിക്ഷേപിക്കാനിരിക്കുന്ന റിസാറ്റ് 1B. ഇന്ത്യയുടെ റിസാറ്റ് ഏറ്റെടുക്കലിനും തുടർന്നുള്ള വികസനത്തിനും ഒരു നീണ്ട ചരിത്രം തന്നെ പറയാനുണ്ട്. 2008 നവംബറിലെ ഭീകരാക്രമണത്തിന് ശേഷമാണ് റഡാർ ഉപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള നീക്കം ഇന്ത്യ നടത്തുന്നത്.
രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിൽ 12 ബോംബാക്രമണങ്ങളും അതോടൊപ്പം തന്നെ വെടിവെപ്പുകളും നടന്നു. ഇത് 4 ദിവസത്തോളം നീണ്ടുനിന്നു. 160-ലധികം പേർ കൊല്ലപ്പെട്ടു. സുരക്ഷാ വെല്ലുവിളികൾ കാരണം രഹസ്യാന്വേഷണ ഉപകരണങ്ങളുടെ അടിയന്തരാവശ്യം അനുഭവപ്പെട്ടു. ഇന്ത്യ ഇസ്രയേലിൽ നിന്നും സാങ്കേതിക വിദ്യ ഇറക്കുമതി ചെയ്തു. 2009 ഏപ്രിൽ 20-നാണ് ഇന്ത്യയുടെ ആദ്യത്തെ റഡാർ ഉപഗ്രഹമായ റിസാറ്റ് 2 വിക്ഷേപിക്കുന്നത്. തുടർന്ന് 2012 ഏപ്രിൽ 26-ന് ഇന്ത്യയിൽ നിർമ്മിച്ച സിന്തറ്റിക് അപ്പർച്ചർ റഡാർ ഘടിപ്പിച്ച റിസാറ്റ് 1 ISRO വിക്ഷേപിച്ചു. തുടർന്ന് 2019-ൽ റിസാറ്റ് 2B, RISAT 2B R1 എന്നിവയും വിക്ഷേപണം നടത്തി. 2020 നവംബർ 7-ന് EOS 1 വിക്ഷേപിച്ചു. തുടർന്ന് 2022 ഫെബ്രുവരി 14-ന് EOS 4-ഉം വിക്ഷേപിച്ചു. 1988-ൽ IRS-1Aയിൽ തുടങ്ങി ISRO നിരവധി പ്രവർത്തനക്ഷമമായ റിമോട്ട് സെൻസറിംഗ് ഉപകരണങ്ങൾ വിക്ഷേപണം നടത്തി. നിലവിൽ പ്രവർത്തനക്ഷമമായ റിമോട്ട് സെൻസറിംഗ് ഉപകരണങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടങ്ങളിലൊന്നാണ് ഇന്ത്യയിലുള്ളത്. കുറച്ചു കാലമായി ISRO വിവിധ ഭാഗത്തിലുള്ള റിമോട്ട് സെൻസറിംഗ് ഉപകരണങ്ങളെ ഭൂമി നിരീക്ഷണ ഉപകരണം എന്ന ഒരൊറ്റ നാമകരണത്തിന് കീഴിൽ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ 7 രാജ്യങ്ങളുമായാണ് അതിർത്തി പങ്കിടുന്നത്. അതിൽ തന്നെ 15,000 കിലോമീറ്ററിലധികം കരയിലും 7,500 കിലോമീറ്ററിലധികം തീരദേശത്തും വ്യാപിച്ചു കിടക്കുന്നു. പാകിസ്ഥാനുമായും ചൈനയുമായും അതിർത്തികൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്ത്യ വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് അതിർത്തിയും നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ അതിർത്തികളിൽ ഭൂരിഭാഗവും തുറന്ന അതിർത്തികളാണ്. കൂടാതെ എപ്പോൾ വേണമെങ്കിലും നുഴഞ്ഞുകയറ്റം സംഭവിക്കാം. അത്തരം പരിമിതികൾക്കിടയിലും സൈനിക ഉപയോഗത്തോടു കൂടി വിവിധ ബഹിരാകാശ സംവിധാനങ്ങളെ നിയന്ത്രിക്കാൻ അറിയപ്പെടുന്ന ഇന്ത്യയുടെ പ്രതിരോധ ബഹിരാകാശ ഏജൻസി രഹസ്യാന്വേഷണത്തിനും നിരീക്ഷണത്തിനും ലഭ്യമായ ആസ്തികൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നും തീവ്രവാദവുമായി ബന്ധപ്പെട്ട 9 ലക്ഷ്യങ്ങളുടെയും യുദ്ധനാശനഷ്ടങ്ങൾ വിലയിരുത്തലുകൾ പ്രദർശിപ്പിച്ച് ഇന്ത്യ സായുധ സേന പുറത്തിറക്കിയ വിവിധ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നിന്നും ഇത് വ്യക്തമാക്കുന്നുണ്ട്. UAVകൾക്ക് പുറമെ ഈ വിലയിരുത്തലുകൾ നടത്താൻ ഉപകരണങ്ങളും രാജ്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത്തരമൊരു സങ്കീർണമായ പ്രവർത്തനം ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും തത്സമയ ഇന്റലിജൻസും സാഹചര്യ അവബോധവും നൽകുന്നതിൽ ബഹിരാകാശ അധിഷ്ഠിത സംവിധാനങ്ങൾ അവിഭാജ്യ ഘടകമാണ്. GSAT-6ഉം അതോടൊപ്പം തന്നെ GSAT-7 പോലുള്ള ഉപകരണങ്ങൾ നിരീക്ഷണ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും നിർണായക ആശയവിനിമയ ആവശ്യകതകൾ നിറവേറ്റുകയും ചെയ്യുന്നവയാണ്. ISRO Jio imaging സാറ്റലൈറ്റുകളും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ 52 പുതിയ ഉപകരണങ്ങൾ കൂടി വിക്ഷേപിക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. 2025-ലെ ഗ്ലോബൽ സ്പേസ് എക്സ്പ്ലോറേഷൻ കോൺഫറൻസിൽ സംസാരിക്കവേ Indian National Space Promotion and Authorisation Centre IN-SPACe chairman Pawan Kumar ഗോയങ്കയാണ് ഈ വിവരം പങ്കുവച്ചത്. രാജ്യത്തിന് ഇതിനോടകം തന്നെ ശക്തമായ കഴിവുകളുണ്ട്. അവയ്ക്ക് നിരന്തരമായ മെച്ചപ്പെടുത്തൽ ആവശ്യമാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും അതിർത്തികളിൽ പെട്രോളിംഗ് നടത്തുന്നതിനും സൈനിക പ്രവർത്തനങ്ങളിൽ തത്സമയ ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനും ഇന്ത്യൻ പ്രതിരോധ സേനാംഗങ്ങൾക്ക് ഈ ഉപകരണങ്ങൾ ഒരു മുതൽക്കൂട്ടായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.